മദ്ധ്യ കേരളത്തിലെ ഏറ്റവും വലിയ പത്ത് പട്ടണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ ഫുള്ളായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പും ലൈക്കും കമൻറ്റും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, ഇടുക്കി ജില്ലകളും ആലപ്പുഴ ജില്ലയുടെ പകുതി ഭാഗവുമാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. പത്താമത്തേത് കുന്നംകുളം. തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് കുന്നംകുളം. കുന്നംകുളം താലൂക്കിൻ്റെ ആസ്ഥാനമാണ് കുന്നംകുളം. ആലത്തൂർ ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് കുന്നംകുളം. നോട്ട് ബുക്ക് അച്ചടി വ്യവസായത്തിന് പ്രശസ്തമാണ് കുന്നംകുളം. തൃശ്ശൂരിൽ നിന്നും ഇരുപത്തിമൂന്ന് കിലോമീറ്ററും ഗുരുവായൂരിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടുത്തേക്കുള്ളത്. ഒമ്പതാമത്തേത് പെരുമ്പാവൂർ. എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് പെരുമ്പാവൂർ. കുന്നത്തുനാട് താലൂക്കിൻ്റെ ആസ്ഥാനമാണ് പെരുമ്പാവൂർ. ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് പെരുമ്പാവൂർ. മരവ്യവസായത്തിനും ചെറുകിട വ്യവസായത്തിനും പ്രശസ്തമാണ് പെരുമ്പാവൂർ. ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂടുതലുള്ള പട്ടണവും കൂടിയാണ് പെരുമ്പാവൂർ. എം സി റോഡും ആലുവ മൂന്നാർ റോഡും പെരുമ്പാവൂർ പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ആലുവയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. എട്ടാമത്തേത് ആലുവ. എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ആലുവ. പെരിയാറിൻ്റെ തീരത്താണ് ആലുവ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ആലുവ താലൂക്കിൻ്റെ ആസ്ഥാനമാണ് ആലുവ. ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് ആലുവ.
പ്രശസ്തമായ ആലുവ മണപ്പുറം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട വ്യവസായ നഗരമാണ് ആലുവ. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ആലുവ പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും K S R T C bus സ്റ്റാൻഡും metro സ്റ്റേഷനും ഇവിടെയുണ്ട്. ഏഴാമത്തേത് ചങ്ങനാശ്ശേരി. കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ചങ്ങനാശ്ശേരി. ചങ്ങനാശ്ശേരി താലൂക്കിൻ്റെ ആസ്ഥാനമാണ് ചങ്ങനാശ്ശേരി. അഞ്ചുവിളക്കിൻ്റെ നാട് എന്നറിയപ്പെടുന്ന പട്ടണമാണ് ചങ്ങനാശ്ശേരി. മാവേലിക്കര ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് ചങ്ങനാശ്ശേരി. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും K S R T C bus സ്റ്റാൻഡും ഇവിടെയുണ്ട്. കോട്ടയത്ത് നിന്നും പത്തൊമ്പത് കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. ആറാമത്തേത് ആലപ്പുഴ. ആലപ്പുഴ ജില്ലയുടെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും അമ്പലപ്പുഴ താലൂക്കിൻ്റെയും ആസ്ഥാനമാണ് ആലപ്പുഴ. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന പട്ടണമാണ് ആലപ്പുഴ. അറബിക്കടലിൻ്റെ തീരത്താണ് ആലപ്പുഴ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ് ആലപ്പുഴ. ദേശീയപാത അറുപത്തിയാറ് ആലപ്പുഴ പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ആലപ്പുഴ. കൊച്ചിയിൽ നിന്നും അമ്പത്താറ് കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്.
അഞ്ചാമത്തേത് തൊടുപുഴ. ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് തൊടുപുഴ. ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ പട്ടണമാണ് തൊടുപുഴ. ഇടുക്കി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് തൊടുപുഴ. തൊടുപുഴ താലൂക്കിൻ്റെ ആസ്ഥാനമാണ് തൊടുപുഴ. തൊടുപുഴയാറിൻ്റെ ഇരുകരകളിലുമായിട്ടാണ് തൊടുപുഴ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിയിൽ നിന്നും അറുപത്തൊന്ന് കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. നാലാമത്തേത് മൂവാറ്റുപുഴ. എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് മൂവാറ്റുപുഴ. മൂവാറ്റുപുഴയാറിൻ്റെ ഇരുകരകളിലുമായിട്ടാണ് മൂവാറ്റുപുഴ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മൂവാറ്റുപുഴ താലൂക്കിൻ്റെ ആസ്ഥാനമാണ് മൂവാറ്റുപുഴ. എം സി റോഡും കൊച്ചി മധുര റോഡും മൂവാറ്റുപുഴ പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇടുക്കി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് മൂവാറ്റുപുഴ. കൊച്ചിയിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്.
മൂന്നാമത്തേത് കോട്ടയം. കോട്ടയം ജില്ലയുടെയും താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് കോട്ടയം. ഇന്ത്യയിലാദ്യമായി സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച പട്ടണമാണ് കോട്ടയം. അക്ഷരനഗരി എന്നറിയപ്പെടുന്ന പട്ടണമാണ് കോട്ടയം. കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് കോട്ടയം. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും K S R T C bus സ്റ്റാൻഡും ഇവിടെയുണ്ട്. കൊച്ചിയിൽ നിന്നും അറുപത്തിനാല് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. രണ്ടാമത്തേത് തൃശ്ശൂർ. കേരളത്തിലെ പ്രധാനപ്പെട്ട മുനിസിപ്പൽ കോർപ്പറേഷനാണ് തൃശ്ശൂർ. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയുടെയും താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് തൃശ്ശൂർ. മികച്ച റെയിൽവേ സ്റ്റേഷനും K S R T C bus സ്റ്റാൻഡും private bus സ്റ്റാൻഡുകളും ഇവിടെയുണ്ട്. കേരളത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് ആയിട്ടാണ് തൃശ്ശൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്.
ഒന്നാമത്തേത് കൊച്ചി. കേരളത്തിലെ ഏറ്റവും വലിയ പട്ടണമാണ് കൊച്ചി. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന പട്ടണമാണ് കൊച്ചി. ഇന്ത്യയിലെ പ്രമുഖ തുറമുഖ പട്ടണമാണ് കൊച്ചി. എറണാകുളം ജില്ലയുടെയും താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും കണയന്നൂർ താലൂക്കിൻ്റെയും ആസ്ഥാനമാണ് കൊച്ചി. ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട പട്ടണമാണ് കൊച്ചി. കേരളത്തിൽ മെട്രോ റെയിൽ ഉള്ള ഏക പട്ടണവും കൊച്ചിയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട മുനിസിപ്പൽ കോർപ്പറേഷനാണ് കൊച്ചി. കേരളത്തിലെ ആദ്യകാല മുനിസിപ്പാലിറ്റികളിൽ ഒന്നാണ് കൊച്ചി. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.